ഇത് Mass Motors നിന്നാണ്. ഹോണ്ട ആക്റ്റീവ HT വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് ജനറൽ സർവീസോ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. നമുക്കതിൻ്റെ ഇൻഡിക്കേറ്റർ വർക്കിംഗ് അല്ല എന്നുള്ള ഇത് പറഞ്ഞിട്ടുണ്ട്. ഇൻഡിക്കേറ്റർ സ്വിച്ചിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ബാക്ക് സൈഡിൽ നിന്നൊരു സൗണ്ട് വ്യത്യാസം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഓൾറൗണ്ട് കാണ്ട് ഈ സൈഡിൽ വന്ന ബോൾട്ടുകൾ, പോയിട്ടുണ്ട്. അപ്പോൾ അത് ഇടുന്ന കേസ് പറഞ്ഞിട്ടുണ്ട്. സ്പീഡോമീറ്റർ ചെക്ക് ചെയ്യുക, ഓയിൽ ചെക്ക് ചെയ്യുക, ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞാണ് അവർക്ക് കേട്ടോ. അപ്പോൾ നിലവിൽ നമുക്കതിൻ്റെ ഓയിലിൻ്റെ കേസ് നമ്മൾ നോക്കിയായിരുന്നു. ഓയിൽ നല്ല ഓയിലാണ്, ഓയിലിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. നമുക്ക് ആ ബാക്ക് സൈഡിൽ നിന്ന് സൗണ്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് ബാക്കിലത്തെ ഈ പറഞ്ഞ ക്ലച്ച് വീലിൻ്റെ അവിടുത്തെ നട്ടിൻ്റെ ത്രെഡ് പോയതാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിലത്തെ ഈ ക്ലച്ചിനകത്തായിരുന്നു ആ പ്രോബ്ലം. അതിനകത്ത് ഇവിടെ വരുമ്പോൾ ഇതിൻ്റെ ഉള്ളിലത്തെ ത്രെഡ് കംപ്ലൈൻറ്റ് വന്നിട്ടേ അത് പുറത്തേക്ക് ഇങ്ങനെ ചാടി പോകുന്നായിരുന്നു. അതുകൊണ്ട് ഇവിടെ നിന്ന് ഉരഞ്ഞാണ് ഈ കാണുന്നത് കേട്ടോ. അത് ഈ ഒരു ഉരച്ചിലുണ്ട്. അപ്പോൾ അത് നിലവിൽ വേറെ പ്രോബ്ലം ഇല്ല. ആ നട്ട് നമുക്ക് മാറ്റിയിട്ട് ക്ലച്ച് ഫുള്ളായിട്ട് എന്തെങ്കിലും അഴിച്ചിട്ടുണ്ട്, അഴിച്ച് ഗ്രീസ് ചെയ്ത് നമുക്ക് ആ നട്ട് മാറ്റി റീസെറ്റ് ചെയ്യാം. അപ്പോൾ ആ പ്രോബ്ലം അവിടെ തീർന്നോളും. പിന്നെ അതേപോലെ നമ്മൾ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്തേ നമുക്ക് അതിൻ്റെ ഈ ബെൽറ്റിൻ്റെ കണ്ടീഷൻ അത്ര ഗുണമല്ല. ഇപ്പം നമ്മൾ അഴിച്ചത് എന്തായാലും നന്നായി. കാരണം എന്താ വെച്ചാൽ ഇവിടെ ബെൽറ്റൊക്കെ പൊട്ടി ഈ ഒരു അവസ്ഥയിലാണ് നിൽക്കണം കേട്ടോ. അപ്പോൾ ആ ബെൽറ്റ് കൈയോടെ മാറ്റി കളഞ്ഞില്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ബെൽറ്റ് പൊട്ടി വഴി പെട്ടുന്ന സിറ്റുവേഷൻ വരും. ഇത് ഒട്ടും ഓടിക്കാൻ പറ്റില്ല, ഫുള്ള് പോയേക്കാണ്. അപ്പോൾ ബെൽറ്റ് നമുക്ക് എന്തായാലും മാറ്റണം. പിന്നെ അതേപോലെ തന്നെ ആ കൂട്ടത്തിൽ കൂടെ ബെൻഡെക്സ് ഒക്കെ ചെക്ക് ചെയ്തുകൊണ്ട് ബെൻഡെക്സ് ഒക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഇല്ല. വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ് റോളറൊക്കെ നോക്കുമ്പോൾ അതും ചെറിയ തേയ്മാനം ഉണ്ട്. കാരണം വെച്ചാൽ ഇതിൻ്റെ ഇതൊക്കെ നോക്കുമ്പോൾ സൈഡ് തിരിഞ്ഞിട്ടുള്ള തേയ്മാനമൊക്കെ ഉണ്ട്. പക്ഷേ നമുക്കത് തീരെ ഉപയോഗിക്കാൻ പറ്റാത്ത കണ്ടീഷനിലേക്കൊന്നും ആയിട്ടില്ല. അപ്പോൾ അതൊക്കെ വേണമെങ്കിൽ അത് തന്നെ നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ ക്ലച്ച് യൂണിറ്റ് ഈ പറഞ്ഞ രീതിയിൽ ഇതിൻ്റെ നട്ടും മാറ്റി ക്ലച്ച് ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ ബാക്ക് സൈഡ് ടൈറ്റ് ആയതുകൊണ്ട് തന്നെ ബാക്ക് വീലും കൂടി ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് ബ്രേക്കും കൂടി ഒന്ന് ക്ലീൻ ചെയ്ത് ഇടണമുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ രീതിയിൽ കയറ്റിയിട്ടാൽ മതി. പിന്നെ ഈ സൈഡിലൊക്കെ ചെറിയ നനവ് കണ്ടത്, ഈ ഭാഗത്തൊക്കെ ഒരു ചെറിയ ഒരു ഓയിലിൻ്റെ നനവുണ്ട്. ഈ ഭാഗത്തും ചെറിയ നനവ് കാണിക്കുന്നുണ്ട്. അത് ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ തന്നെ ഓയിൽ ലീക്കായി തുടങ്ങിയേക്കണതാണ്. ഇപ്പം നമുക്കത് ചെയ്യണമെന്നില്ല, കാരണം എന്താ വെച്ചാൽ അത് ആരംഭമാണ്, പുറത്തേക്ക് കാര്യമായിട്ട് വന്നു തുടങ്ങിയില്ല. ചെറിയൊരു ഓയിൽ മയം വന്നാൽ പോലും അവിടെ പൊടി പിടിച്ചിട്ടാണ് ഈ രീതിയിൽ തന്നെ. അപ്പോൾ ചെറിയൊരു ലീക്കേജിൻ്റെ ഒരു ആരംഭമുണ്ട്. അത് അടുത്ത സർവീസൊക്കെ ആകുമ്പോൾ നമുക്ക് നോക്കിയിട്ട് കൂടുതലായിട്ട് പ്രശ്നം കാണിക്കുകയാണെങ്കിൽ സർവീസിൽ ചെയ്തു പോയാൽ മതി. പിന്നെ ഇൻഡിക്കേറ്ററിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞാൽ നമുക്ക് ആ സ്വിച്ച് മാറ്റിയിട്ടാൽ റെഡി ആയിക്കോളും. സ്പീഡോമീറ്റർ വർക്ക് ചെയ്യാത്ത പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഒന്ന് കേബിൾ പോയിട്ടുണ്ട്. കേബിൾ ഇങ്ങനെ പിരിഞ്ഞൊടിഞ്ഞ് പോയേക്കണം. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിൽ വരുന്ന ക്രൗണ് പിനിയൻ സെറ്റ് മാറണം. അത് മാറ്റിയിട്ടാലും ഉണ്ടല്ലോ ഈ മീറ്ററിന് ചെറിയൊരു ടൈറ്റ് കാണിക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ഒരുപാട് ബലപ്പെടുത്താണ് അഴിച്ചെടുത്താണ് കേട്ടോ. അപ്പോൾ ആ ടൈറ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് മീറ്റർ കേബിളും ആ ക്രൗണും പിന്നീട് മാറ്റിയിട്ട് നോക്കാം എത്രത്തോളം അത് പെർഫോമൻസ് മീറ്ററിൻ്റെ കണ്ടീഷൻ എങ്ങനെയാവും എന്നുള്ളത് അത് മാറ്റിയിട്ടാൽ അറിയാൻ പറ്റുള്ളൂ. കൂടുതൽ ടൈറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കേബിള് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് അത് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും മാറ്റി ഇട്ട് നോക്കാം, അതാണ് നമുക്ക് ചെയ്യണം കേട്ടോ.
പിന്നെ ഇവിടെ ഈ ഫ്രണ്ട് വീലൊക്കെ ബുഷൊക്കെ പോയി കിടക്കണമെങ്കിൽ കാണാം, ബുഷിൻ്റെയൊക്കെ ഷെയ്ക്ക് ഉണ്ട്. അപ്പോൾ നമുക്ക് ക്രൗണും പിന്നെ എന്തെങ്കിലും മാറ്റാൻ വേണ്ടി അഴിക്കണം. അഴിക്കണ കൂട്ടത്തിൽ കൂടെ വേണമെങ്കിൽ അത് നോക്കിയിട്ട് മാറ്റാണെങ്കിൽ അത് നന്നായിരിക്കും. കാരണം എന്തായാലും വീൽ അഴിക്കാണ്. പിന്നെ ഫ്രണ്ടിലത്തെ ബ്രേക്കായാലും അഡ്ജസ്റ്റിങ് മാക്സിമം തീർന്നു നിൽക്കണം. അപ്പോൾ ലൈനർ വേണമെങ്കിൽ കൂട്ടത്തിൽ കൂടെ മാറ്റിയിടാവുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ആ രീതിയിൽ നോക്കി ക്ലിയർ ചെയ്യാം കേട്ടോ. പരമാവധി നമ്മൾ ബ്രേക്ക് ലൈനറൊക്കെ അങ്ങനെ തൽക്കാലം അങ്ങനെ നിൽക്കട്ടെ. കാരണം ബ്രേക്ക് ലൈനർ മാറ്റാൻ വേണ്ടി നിന്ന് ചിലപ്പോൾ ഈ കേബിളും കൂടി നമുക്ക് മാറ്റേണ്ട സിറ്റുവേഷൻ വരും. അപ്പോൾ തൽക്കാലം സ്പീഡോമീറ്ററിൻ്റെ കേസ് മാത്രം റെഡിയാക്കാം. ഇതൊക്കെ പിന്നെ സർവീസിനകത്ത് ബുഷ് കാര്യങ്ങളൊക്കെ സർവീസിൽ മാറ്റിയാലും മതി. കാരണം അത് അഴിച്ചാൽ ചിലപ്പോൾ പ്രോബ്ലമായിട്ട് വരും. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞേക്കണ കേസ് മാത്രമാണ് നമ്മൾ ചെയ്യണേ. സ്പീഡോമീറ്ററിൻ്റെ കേസ് ക്ലിയർ ചെയ്യുന്നുണ്ട്, ഇൻഡിക്കേറ്ററിൻ്റെ കേസ് കറക്റ്റ് ചെയ്യുന്നുണ്ട്. ബാക്ക് സൈഡ് നമുക്ക് ആ സൗണ്ട് പറഞ്ഞു തരുന്നത് ക്ലച്ചിനകത്ത് വരുന്ന നട്ടിൻ്റെയാണ്. അത് മാറ്റാൻ വേണ്ടി അഴിക്കുന്ന സമയത്താണ് ബെൽറ്റ് പൊട്ടിയിരിക്കുന്നത് കാണുന്നത്. അപ്പോൾ അത് നമ്മൾ കൂട്ടത്തിൽ കൂടെ മാറ്റാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ പെർമിഷൻ കിട്ടിയാൽ നമ്മൾ മാറ്റുള്ളൂ. എൻജിൻ ഓയിൽ ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഓയിൽ നല്ല ഓയിലാണ്, കുഴപ്പമില്ല. ബാക്ക് സൈഡിൽ ഗിയർ ബോക്സിൻ്റെ സൈഡിൽ ഒരു ഓയിലിൻ്റെ നനവുണ്ട്, അത് ശ്രദ്ധയിൽപ്പെടുത്തിയെന്നുള്ളൂ, അതിപ്പോൾ ചെയ്യണമെന്നില്ല. അപ്പോൾ ബാക്കിയത്തെ നമ്മൾ അത്യാവശ്യം വേണ്ട ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ട് ഒരു എസ്റ്റിമേറ്റ് നോക്കാം. അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഇടാം. അപ്പോൾ വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാൻ മറക്കരുത് കേട്ടോ. കാരണം വണ്ടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. റിപ്ലൈ കിട്ടാൻ വൈകി കഴിഞ്ഞാൽ നമ്മൾ സ്വാഭാവികമായിട്ട് വീണ്ടും വർക്ക് ഡിലേ ആവും. അപ്പോൾ പരമാവധി നേരത്തെ വീഡിയോ കണ്ടു കഴിയുമ്പോൾ തന്നെ ഒന്ന് റിപ്ലൈ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ.